ഹായ് ഹലോ, ഇന്ന് പൂജവെപ്പിന്റെ ദിവസമായതുകൊണ്ട് വീട്ടിലുള്ള വണ്ടികളൊക്കെ ഒന്ന് പൂജിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ അച്ഛൻ. വേറെ ആരുമല്ല, നമ്മുടെ അച്ഛൻ തന്നെയാണ് കേട്ടോ ഇന്നത്തെ പൂജാരി. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ വണ്ടി പൂജിക്കുന്നത് കാണുന്നത്. അങ്ങനെ വണ്ടി ഓരോന്നോരോന്നായി അച്ഛൻ പൂജിക്കുകയാണ്. പൂജയൊക്കെ കഴിഞ്ഞ് ആ ചന്ദനം വണ്ടി തൊടുമ്പോൾ വണ്ടിക്കൊരു പ്രത്യേക ഐശ്വര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോ വണ്ടിക്കും ചന്ദനത്തിരി വെച്ച് കൊടുക്കുകയാണേ. അങ്ങനെ ഇരിക്കെ ഇതാ ഒരാൾ എന്നോട് പറയുന്നത്, വീഡിയോന്റെ ക്ലാരിറ്റി നോക്കട്ടെ, ഒന്ന് എന്റെ വീഡിയോ എടുക്കുമോ എന്ന്. പിന്നെന്താ, ഞാൻ എടുത്തു കൊടുക്കാതിരിക്കുമോ? അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതാ രണ്ട് സ്റ്റെപ്പൊക്കെ കൈ നിടുന്നുണ്ട്. അതാ അച്ഛൻ അങ്ങനെ ചന്ദനത്തിരിയൊക്കെ വെച്ച് കൊടുത്ത് എല്ലാ വണ്ടിക്കും ചന്ദനം തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you and bye.